നമസ്കാരം. ഏറ്റവും സുന്ദരിയായ ഭരണകർത്താവ് എന്ന പ്രശംസ പിടിച്ചുപറ്റി മാധ്യമങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന ഒരാളാണ് ചൈനയിലെ മുൻ വനിതാ ഗവർണർ zhong yang. ഇപ്പോഴിതാ zhong yang വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഇത്തവണ ചൈനയിലെ മുൻ വനിതാ ഗവർണർ വാർത്തകളിൽ നിറയുന്നത് സൗന്ദര്യത്തിന്റെ പേരിലല്ല. നിരവധി കീഴുദ്യോഗസ്ഥരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങുകയും ചെയ്ത കേസിൽ സോങ് യാങ്ങിന് തടവ് ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. യുങ്ചോ പ്രവിശ്യയിൽ മുൻ ഗവർണറും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയുമായിരുന്ന സോങ് യാങ്ങിന് പതിമൂന്ന് വർഷത്തെ തടവിനാണ് കോടതി ശിക്ഷിച്ചത്. ഇതിനു പുറമെ ഒരു മില്യൺ യുവാൻ, അതായത് ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടി രൂപ പിഴയും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ചൈനയിലെ സുന്ദരിയായ ഗവർണർ എന്നറിയപ്പെട്ടിരുന്ന സോങ് യാങ്ങിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. ഉദ്യോഗസ്ഥരായ അൻപത്തിയെട്ട് പുരുഷന്മാരുമായി ഇവർ ലൈംഗിക ബന്ധം പുലർത്തിയെന്നും തന്റെ പദവി ദുരുപയോഗം ചെയ്ത വൻ തുകകൾ കൈക്കൂലിയായി വാങ്ങിയെന്നുമായിരുന്നു പരാതി. യൂച്ചോ റേഡിയോ ആൻഡ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത ഡോക്യുമെന്ററിയിൽ ഗവർണർ നടത്തിയ അധികാര ദുർവിനിയോഗങ്ങൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗവർണർ പദവിയിലിരിക്കെ തനിക്ക് വേണ്ടപ്പെട്ട കമ്പനികൾക്ക് കരാറുകൾ ലഭിക്കാൻ കൈക്കൂലി വാങ്ങി. ഹൈടെക് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ താനുമായി അടുത്ത ബന്ധമുള്ള വ്യവസായിക്ക് ഭൂമി അനുവദിച്ചു തുടങ്ങിയവയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. തനിക്ക് വ്യക്തിപരമായി ബന്ധമില്ലാത്ത കമ്പനികളെയെല്ലാം zhong yang തഴഞ്ഞിരുന്നതായാണ് നേരത്തെ പുറത്തു വന്ന ഡോക്യുമെന്ററിയിൽ വ്യവസായികൾ പരാതിപ്പെട്ടിരുന്നത്. സോങ് യാങ്ങുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കീഴുദ്യോഗസ്ഥരെ സംബന്ധിച്ചും ഡോക്യുമെന്ററിയിൽ വിശദീകരിച്ചിരുന്നു. അൻപത്തിയെട്ട് കീഴുദ്യോഗസ്ഥരുമായാണ് zhong yang ബന്ധം പുലർത്തിയിരുന്നത്. ഇതിൽ ചിലർ ഗവർണർ വാഗ്ദാനം ചെയ്ത ആനുകൂല്യങ്ങൾക്കായി സ്വമേധയാ ഗവർണറുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ മറ്റു ചിലർ മേലധികാരി എന്ന നിലയിൽ സോങ് യാങ്ങിനെ ഭയന്നാണ് ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അധിക ജോലിയെന്നും ബിസിനസ് യാത്രകളെന്നും പറഞ്ഞ് ഗവർണർ കാമുകന്മാരുമായി സമയം ചെലവഴിച്ചെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഇരുപത്തിരണ്ടാം വയസ്സിലാണ് zhong yang കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നത്. തുടർന്ന് നാഷണൽ പീപ്പിൾസ് കോൺഗ്രസിൽ ഡെപ്യൂട്ടി പദവി വരെ എത്തി. പഴം പച്ചക്കറി കർഷകരെ സഹായിക്കാനായി അസോസിയേഷൻ ആരംഭിച്ചതിലൂടെ zhong yang ശ്രദ്ധ നേടി. ഇതിനൊപ്പം സ്വന്തം പണം മുടക്കി വയോധികർക്ക് സഹായം ഉറപ്പുവരുത്തിയതിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടു. അതേസമയം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടെ സോങ് യാങ്ങിനെ പാർട്ടി കൈവിട്ടു. കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സുന്ദരിയായ ഗവർണർ അറസ്റ്റിലായി. വൈകാതെ അതേ വർഷം സെപ്റ്റംബറിൽ സോങ് യാങ്ങിനെ എല്ലാ പദവികളിൽ നിന്നും നീക്കം ചെയ്തു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇവരെ പുറത്താക്കി. പിന്നാലെയാണ് ഇപ്പോൾ പതിമൂന്ന് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.